ഉയർന്ന ശമ്പളമുള്ള ഇന്ത്യൻ പൗരന്മാരോട് രാജ്യം വിടാൻ ഉപദേശിച്ച് സ്റ്റാർട്ടപ്പ് ഉടമ ഇപ്പോൾ രംഗത്ത് വരികയാണ്. സാമൂഹ്യ മാധ്യമമായ റെഡിറ്റിലൂടെയാണ് ഉപദേശത്തിന് വ്യക്തമായ കാരണങ്ങളും ആക്കമിട്ട് ഇദ്ദേഹം വിവരിക്കുന്നത്. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ താറുമാറായെന്നും വികസന മുരടിപ്പിക്കലാണ് രാജ്യം കടന്നു പോകുന്നതെന്നും ഇയാൾ പോസ്റ്റിലൂടെ ആരോപിക്കുന്നുണ്ട്. പങ്കുവെച്ച അധികം വൈകാതെ തന്നെ ഇയാളുടെ പോസ്റ്റ് അങ്ങ് വൈറലാവുകയും ചെയ്തു. ഇയാളെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വളരെ അധികം ആളുകളാണ് സാമൂഹിക മാധ്യമത്തിൽ വരുന്നത്. ഇദ്ദേഹത്തിന്റെ പോസ്റ്റ് വളരെ വലിയ ചർച്ചാ വിഷയമാവുകയും ചെയ്തു. ഒരു നീണ്ട കുറിപ്പാണ് ഇയാൾ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ മുൻനിര എഞ്ചിനീയറിംഗ് കോളേജുകളിൽ പഠിച്ച താൻ പിന്നീട് പോസ്റ്റ് ഗ്രാജുവേഷൻ യു എസിലാണ് ചെയ്തതെന്നും സ്റ്റാർട്ടപ്പ് ഉടമ പറയുന്നുണ്ട്. തുടർന്ന് ഇവിടെ തന്നെയുള്ള ഒരു പ്രമുഖ ബാങ്കിൽ ജോലി ചെയ്യുകയും രണ്ടായിരത്തി പതിനെട്ടിൽ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തുകയും സ്വന്തം കമ്പനി സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഒരുപാട് പണം സമാഹരിച്ചു. കമ്പനി വിജയകരമാണ് മുന്നോട്ട് പോയത്. ശരാശരി പതിനഞ്ച് ലക്ഷം വാർഷിക ശമ്പളമുള്ള പതിനഞ്ച് പേർക്ക് ജോലി നൽകുകയും ചെയ്തു. ഇത്രയും പറഞ്ഞ ശേഷമായിരുന്നു ഇയാളുടെ വിവാദ പ്രസ്താവന വരുന്നത്. പ്രസ്താവനയുടെ പൂർണ്ണ രൂപം ഇങ്ങനെ: ഇന്ത്യ വിട്ടുപോകൂ, ഇതാണ് സമയം. നന്നായി ഫണ്ട് ലഭിക്കുന്ന ബിസിനസിന്റെ ഉടമ എന്ന നിലയിലാണ് ഞാൻ നിങ്ങളോട് ഇത് പറയുന്നത്. ഇന്ത്യയിലെ വിവേകശൂന്യമായ നിയന്ത്രണങ്ങൾ കാരണം ആർക്കും ഇവിടെ പുതുതായി ഒന്നും ചെയ്യാൻ കഴിയില്ല. നിങ്ങളൊരു രാഷ്ട്രീയക്കാരനോ ബ്യൂറോക്രാറ്റിക്കോ സെലിബ്രിറ്റിയോ ആണെങ്കിൽ കാര്യങ്ങൾ എളുപ്പം നടക്കാനുള്ള സാധ്യതകളേറും. ഒരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ ആപ്പ് ഒരു തട്ടിപ്പ് കേസിൽ പെട്ടുപോയി. ഞങ്ങൾ പോലീസിനെ സഹായിക്കുകയും ഇരയാക്കപ്പെട്ടയാളുടെ പണം തിരികെ ലഭിക്കാൻ വേണ്ടത് ചെയ്യുകയും ചെയ്തു. എന്നാൽ പോലീസ് കേസ് അവസാനിപ്പിക്കാതെ ഞങ്ങളെ പ്രതിയാക്കുകയായിരുന്നു ചെയ്തത്. അവർ ഞങ്ങളിൽ നിന്നും പണം പ്രതീക്ഷിച്ചിരുന്നു. ഇതാണ് നിങ്ങൾക്കായി ഇവിടെയുള്ള ഇന്ത്യ. ഇവിടെ ഇങ്ങനെയാണ്, സ്റ്റാർട്ടപ്പ് ഉടമ കുറിച്ചു. പ്രാദേശികമായ വെറുപ്പാണ് ഇദ്ദേഹം ചൂണ്ടിക്കാട്ടിയതെങ്കിലും മറ്റൊരു പ്രശ്നം ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, പച്ചക്കറി കച്ചവടക്കാർ, റെസ്റ്റോറന്റ് ജീവനക്കാർ തുടങ്ങി എല്ലാ മേഖലകളിൽ നിന്നുള്ളവരും വെറുപ്പാണ് ഓരോ ആഴ്ചയിലും നേരിടേണ്ടി വരുന്നത്. ഇന്ത്യക്കാർക്ക് ജോലിയിലെ ധാർമ്മികത കുറവാണ്. നിങ്ങളെ കാണാൻ പണക്കാരനെ പോലെ ഇല്ലെങ്കിലോ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചില്ലെങ്കിലോ നിങ്ങൾക്ക് ഈ നാട്ടിൽ ഒരു വിലയും ലഭിക്കില്ല. ഉയർന്ന നികുതിയാണ് മറ്റൊരു പ്രശ്നം. എന്നിട്ടും ആശുപത്രി, റോഡുകൾ തുടങ്ങിയ സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിഗതിയാണ് നേരിടുന്നതെന്നും ഇദ്ദേഹം പറയുന്നുണ്ട്. വ്യക്തമായ സാഹചര്യങ്ങളിലൂടെ വ്യക്തമായ കാര്യമാണ് ഇദ്ദേഹം പറയുന്നത്. കേരളത്തിലെ നിരവധി യുവാക്കൾക്കാണ് ഇപ്പോഴും തൊഴിൽ ക്ഷാമം രൂക്ഷമാകുന്നത്. റോഡിനരികിലെ മാലിന്യം വേസ്റ്റ് ബിന്നിൽ ഇടണമെന്നും വൃത്തിയായി സൂക്ഷിക്കണമെന്നും പറഞ്ഞപ്പോൾ സ്വന്തം കാര്യം നോക്കിയാൽ മതി എന്നാണ് മറ്റുള്ളവരുടെ മറുപടി. അല്ലെങ്കിൽ ആ മാലിന്യം എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്നാണ് ഒരാൾ പറയുന്നത്. പൗരബോധത്തിന് എൻ്റെ രാജ്യത്ത് വംശനാശം സംഭവിച്ചിരിക്കുന്നു എന്ന് പോലും ഇദ്ദേഹം പറയുന്നു. ഇന്ത്യ വിട്ട് യു എസിലേക്കോ യു കെയിലേക്കോ തായ്ലാൻഡിലേക്കോ പോകുന്നതാണ് നല്ലത്. അഞ്ച് ട്രില്യൺ സമ്പദ് വ്യവസ്ഥ ഉണ്ടാക്കാനുള്ള ആശയങ്ങൾ ഇന്ത്യയിലെ ഭരണാധികാരികൾക്ക് ഇന്നേ വരെയില്ല. അതിനാലാണ് അവർ പോപ്കോണിന് വരെ നികുതി ചുമത്തുന്നത്, സ്റ്റാർട്ടപ്പ് ഉടമ കൂട്ടിച്ചേർത്തു. എന്തായാലും പോസ്റ്റിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകളാണ് ഇപ്പോൾ രംഗത്ത് വരുന്നത്. ഇന്ത്യയിൽ നടക്കുന്ന പല അഴിമതി പ്രവർത്തനങ്ങളും യുവാക്കൾക്കിടയിലെ തൊഴിലില്ലായ്മയും ഇദ്ദേഹം വ്യക്തമായി തന്നെ ചിത്രീകരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ പോസ്റ്റിലൂടെ അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാലും രാഷ്ട്രീയത്തിൽ അടിമപ്പെട്ട് കിടക്കുന്ന പലരുമാണ് ഇതിനെ പ്രതികൂലിച്ച് രംഗത്ത് വരുന്നത്. എന്നാൽ പോലും ഇപ്പോൾ തൊഴിലില്ലാത്ത അല്ലെങ്കിൽ തക്കതായ പ്രതിഫലം പോലും ലഭിക്കാതെ ജോലി ചെയ്യുന്ന നിരവധി യുവാക്കൾക്ക് ഇദ്ദേഹത്തിന്റെ വേദന മനസ്സിലാക്കാൻ സാധിക്കും. ഇതിനെല്ലാം കൃത്യമായ നടപടി സ്വീകരിക്കാൻ ഇനിയെങ്കിലും സർക്കാർ ശ്രമിക്കുക തന്നെ വേണം.